ചിന്താ പ്രഭാതം. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതിന് മുമ്പ് മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ ഓർത്തു വെക്കേണ്ടതുണ്ട്. സംസാര രീതി, സ്ഥലം, സമയം. നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് ആവശ്യമായ കർമ്മ പദ്ധതികളുമായി മുന്നോട്ടു പോവുക. ആരുമായും തർക്കിച്ച് നമ്മുടെ വിലപ്പെട്ട സമയം പാഴാക്കാതിരിക്കുക. ജീവിതത്തിൽ എന്നും കൃത്യമായ സമയനിഷ്ഠ പാലിക്കുക. ജീവിതത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ടു പോകുമ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും പറയാനും ചോദിക്കാനുമുണ്ടെങ്കിൽ ആലോചിച്ചു നിന്ന് സമയം കളയരുത്. വൈകിയാൽ കേൾക്കാനും പറയാനും ആ വഴിയെ ആരെയും കണ്ടെന്ന് വരില്ല. ആരെയും ചെറുതാക്കാൻ വേണ്ടി നമ്മുടെ സമയം ചെലവാക്കേണ്ടതില്ല. സ്വയം വലുതാകാൻ വേണ്ടി മാത്രം നമ്മുടെ സമയം ചെലവാക്കിയാൽ മതി. നിങ്ങൾ വലുതായി കഴിഞ്ഞാൽ അവർ താനെ ചെറുതായിക്കൊള്ളും. ബാല്യത്തിലെ പ്രസരിപ്പിനെക്കുറിച്ച് യൗവനത്തിലും യുവത്വത്തിലെ സജീവതയെക്കുറിച്ച് വാർദ്ധക്യത്തിലും നമ്മൾ ആലോചിക്കും. പക്ഷേ കഴിഞ്ഞുപോയ സമയം എന്നത് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ജീവിതമാണെന്ന് നമ്മൾ ഓർക്കില്ല. നമ്മൾ സ്വയം നല്ലതായാൽ മാത്രം മതി. നല്ലതാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ആവശ്യമില്ലാതെ ശ്രമിച്ച് വെറുതെ സമയം കളയരുത്. എപ്പോഴാണ് നമ്മളെ വേണമെന്ന് തോന്നുന്നവർ അപ്പോഴവർ നമ്മളെ തേടി വരും. അല്ലാതെ നമുക്ക് വേണ്ടി സമയം ചെലവഴിക്കണം എന്ന് പറഞ്ഞ് ആരുടെയും പിന്നാലെ നടക്കേണ്ടതില്ല. നമ്മോട് താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അവർക്ക് സമയമില്ലാതെ പോകുന്നത്. ആത്മാർത്ഥമായി നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ വിലയേറിയ സമയം പാഴാക്കാതിരിക്കുക. ഒത്തിരി ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ശുഭദിനാശംസകൾ നേർന്നുകൊണ്ട് രാജീവ്.